ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി മാത്രം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് അറുപത് സൈസിൻ്റെ ഷാൾ നൈറ്റി. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ അറുപത് സൈസിൻ്റെ ഷാൾ നൈറ്റിയും അതുപോലെ അൻപത്താറ് ഇഞ്ചിൻ്റെ ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അൻപത്തിയാറ് ഇഞ്ചിൻ്റെ ഷാൾ നൈറ്റിയാണ്. അതിൻ്റെ സൈസ് താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് മാറാണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ടൈപ്പാണ്, ഗോൾഡൻ പ്രിൻ്റ് ടൈപ്പിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന പോലെ തന്നെയാണ് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഡിസൈനിങ്ങുമാണ് വരുന്നത് കേട്ടോ. ഇത് പ്രിൻ്റ് ടൈപ്പാണ്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട് ഇത് പെട്ടെന്ന് പോകുന്ന ടൈപ്പാണോ എന്ന് ചോദിക്കും. പക്ഷെ പെട്ടെന്ന് പോകുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. നമുക്ക് കുറേ യൂസ് ചെയ്യുമ്പോൾ പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ നൈറ്റിമ്മൽ തന്നെ വരുന്ന ഡിസൈനിനേക്കാളും ഒന്നും കൂടി നമുക്ക് എടുത്ത് കാണിക്കുന്ന ഒരു ഭംഗിയുള്ളൊരു ഡിസൈനിങ് എന്ന് പറയുന്നത് ഗോൾഡൻ പ്രിൻ്റ് ടൈപ്പ് തന്നെയാണ്. ഇപ്പം നമ്മൾ കല്യാണത്തലേന്നൊക്കെ രാത്രി നമ്മൾ നൈറ്റിയൊക്കെ ഇടുമല്ലോ, പുതിയ പുതിയ നൈറ്റിയൊക്കെ നമ്മൾ വെയർ ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇടാനൊക്കെ പറ്റിയ നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. നമുക്ക് ഒന്നും കൂടി എന്നിട്ട് ഒരു എന്താ പറയുക, ഷാൾ നൈറ്റിയൊക്കെ നമുക്കൊന്നും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി തോന്നിക്കുന്ന ഒരു ടൈപ്പാണ്. കാരണം ഒന്നാമത് ഇത് ഒരു ഡാർക്ക് കളറിലാണ് വരുന്നത്. പിന്നെന്ന് പറയുന്നത് ഗോൾഡൻ പ്രിൻ്റ് ടൈപ്പും കൂടി ആകുമ്പോൾ ഒന്നുകൂടി മുഖത്തേക്ക് നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പ്രൈസ് വരുന്നത് സെയിം പ്രൈസ് തന്നെയാണ്, നമ്മളുടെ മുന്നൂറ്റി മുപ്പതാണ് പ്രൈസ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് വരുന്നത് കേട്ടോ. രണ്ട് ഒരേ സെറ്റിൽ തന്നെ രണ്ടെണ്ണം എടുക്കണം എന്നൊന്നുമില്ല. നിങ്ങൾ ഈ സെറ്റിൽ നിന്ന് ഒന്നെടുക്കാം, അടുത്ത സെറ്റിൽ നിന്ന് ഒന്ന് അടുത്ത സെറ്റിൽ നിന്ന് ഒന്നെടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് രണ്ട് പീസാക്കിയിട്ട് എടുക്കാം. രണ്ട് പീസാക്കിയിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. വെറും മുന്നൂറ്റി മുപ്പത് രൂപ മാത്രം നിങ്ങൾ നമുക്ക് തന്നാൽ മതി. അതായത് ഒരു നൈറ്റിക്ക് മുന്നൂറ്റി മുപ്പത് പ്ലസ് മുന്നൂറ്റി മുപ്പത് വെറും അറുന്നൂറ്റി അറുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. എക്സ്ട്രാ ചാർജിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. പോസ്റ്റ് ഓഫീസ് വഴി അയക്കും. മൂന്ന് നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഐറ്റംസ് അവർ നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചു തരും, നിങ്ങളെ കയ്യിൽ എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ പിന്നെ പറയുന്നത് നിങ്ങൾക്ക് കച്ചവടത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഏകദേശം ഒരു അഞ്ച് പീസെങ്കിലും എടുക്കണം മിനിമം കേട്ടോ. അഞ്ച് പീസ് എടുക്കുന്ന സമയത്താണ് നമ്മൾ ഹോൾസെയിലായിട്ട് തരുന്നത്. ഹോൾസെയിലായിട്ട് തരുന്ന സമയത്ത് ഏകദേശം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരിക. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും, നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് വരുന്നത് കേട്ടോ. ഇത് ഇതൊക്കെ പറയുന്നത് ഹെവി പ്രിൻ്റ് ടൈപ്പിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നേരത്തെ കാണിച്ച രണ്ട് സെറ്റിലും ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതായത് നാൽപ്പത്തിയെട്ട് ഇഞ്ച് കറക്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റേത് ഏകദേശം ഇരുപത്തിമൂന്ന് ഇഞ്ചേ വരുള്ളൂ കേട്ടോ. ഇരുപത്തിമൂന്ന് ഇഞ്ച് വരുന്നുള്ളൂ, നാൽപ്പത്തിയാറ് ഇഞ്ചേ വരുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഏകദേശം പതിമൂന്ന് പതിനാല് ആ ഇഞ്ചോളം വരുന്നത്. മുക്കാൽ സ്ലീവോളം വരും. നമ്മൾ മുട്ടിന് താഴെയായിട്ട് ഇറങ്ങി നിൽക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. മൂന്ന് സെറ്റ് അൻപത്താറ് ഇഞ്ചിൽ അൻപത്താറ് ഇഞ്ച് ലെങ്ത്ത് വരുന്ന നൈറ്റീസും രണ്ട് സെറ്റ് നമ്മൾ ഷാൾ ഷാൾ നൈറ്റി അറുപത് ഇഞ്ചുമാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇന്നലെ നമ്മളിട്ട വീഡിയോസ് ഏകദേശം സ്റ്റോക്ക് കഴിഞ്ഞു. അപ്പോൾ ഷാൾ നൈറ്റിയാണ് ഫസ്റ്റ് തന്നെ സ്റ്റോക്ക് തീർന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഷാൾ നൈറ്റി കൊണ്ടുവരാം ഇന്ന് എല്ലാ സ്റ്റോ അതായത് മൊത്തത്തിൽ ഷാൾ നൈറ്റി കൊണ്ടുവരാം. കാരണം ഒരുപാട് പേര് ചോദിച്ചപ്പോൾ അതിന് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഷാൾ നൈറ്റിക്കാണ് കൂടുതൽ എൻക്വയറിയും തോന്നിയതുകൊണ്ടാണ് ഇന്ന് ഷാൾ നൈറ്റി മാത്രം കൊണ്ടുവന്നത് കേട്ടോ. അപ്പം ഫസ്റ്റ് കാണിച്ച പീസുകളിൽ രണ്ട് പീസ് റയർ പീസസേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല, ഏകദേശം രണ്ട് മൂന്ന് സെറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുന്നവർക്ക് മാത്രമേ നമുക്ക് അത് അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് അറുപത് ഇഞ്ചിലെ നൈറ്റീസുകളാണ്. ഈ അറുപത് ഇഞ്ചിൻ്റെ നൈറ്റിക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാൽപ്പത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പോരാത്തതിന് അറുപത് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ അതുമല്ല നമ്മൾ അതായത് നൈറ്റ് തന്നെ വരുന്ന ഡിസൈനിങ് ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുള്ള അൻപത്താറ് ഇഞ്ചിലെ നൈറ്റീസിൻ്റെ ഏകദേശം ഒരു മോഡലാണ് കേട്ടോ. കാരണം പ്രിന്റിൽ ചെറിയ വ്യത്യാസമുണ്ട്, മോഡൽ ഒന്നാണ്, പക്ഷേ ഡിസൈനിങ്ങിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. പൂക്കൾ വരുന്ന മോഡലാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. നേരിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അഞ്ച് കളേഴ്സിൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അറുപത് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. അറുപത് ഇഞ്ച് ലെങ്ത്ത് വരുന്നതിനോട് ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അറുപത് ഇഞ്ച് ലെങ്ത്ത് ആയതുകൊണ്ടാണ് മുന്നൂറ്റി അൻപത് രൂപ വരുന്നത്. പ്രൈസിൽ ചേഞ്ച് വരാനുള്ള കാരണം അറുപത് ഇഞ്ച് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇനി ആർക്കെങ്കിലും നമ്മളുടെ നമ്മളുടെ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് അതിൽ നമ്മളുടെ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കിയിട്ട് അത് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവരോ, അതല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവരോ, അതല്ലെങ്കിൽ നമ്മളേക്കൊന്ന് പർച്ചേസിങ് ചെയ്യാൻ മാത്രം താല്പര്യമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനത്തെവരോ ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പേഴ്സണലായിട്ട് അയച്ചു തരും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ കയറിയിട്ടും ജോയിൻ ചെയ്യാം കേട്ടോ. ഇത് ഏകദേശം നാൽപ്പത്തി എട്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് ഏകദേശം മുക്കാൽ സ്ലീവോളം വരുന്നുണ്ട്. അതായത് പതിനാല് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. മുട്ടിന് താഴെയായിട്ട് ഇറങ്ങി നിൽക്കുക കേട്ടോ. നല്ല വീതിയും വരുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സെറ്റ് ഈ ഒരു മോഡലാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. നൈറ്റിവിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആയതുകൊണ്ട് നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. അൻപത്താറ് ഇഞ്ചിൽ പൊതുവേ ഭംഗിയില്ലാത്ത ഐറ്റംസുകൾ കിട്ടുക എന്ന് പറയുന്നത് കുറച്ച്, അതായത് കിട്ടൽ പൊതുവേ കുറവാണ്. പക്ഷേ ഇപ്രാവശ്യം അറുപത് ഇഞ്ചിൽ നല്ല അടിപൊളി കളേഴ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് പെട്ടെന്ന് തന്നെ കാണിച്ചത്. അപ്പം നല്ല കളേഴ്സിൽ നല്ല ഡിസൈനിങ്ങിലുമാണ് വരുന്നത്. അപ്പം അറുപത് ഇഞ്ചിന് വേണ്ടവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ തന്നെ അറുപത് ഇഞ്ചിൻ്റെ ഒരുപാട് ചോദിക്കാ അറുപത് ഇഞ്ചിൻ്റെ നൈറ്റീസുകൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമുക്ക് ഒരുപാട് അവരെ എൻക്വയറി ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് അറുപത് ഇഞ്ച് പെട്ടെന്ന് കാണിച്ചത്. രണ്ട് സെറ്റേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഒരു സിംഗിൾ നൈറ്റി അവൈലബിൾ ആണ്. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കോഡ് സെറ്റ്, അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റ്, അതുപോലെ തന്നെ നമ്മളുടെ ഗൗണുകൾ ഇതെല്ലാം അവൈലബിൾ ഉണ്ട്. ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യും. അതുപോലെ ഷോർട്ട് വീഡിയോസിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ വാച്ച് ചെയ്യുക. അപ്പം ഷോപ്പിൽ വന്ന് പർച്ചേസിങ് ചെയ്യാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാം. പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷനും കാര്യങ്ങളും അയച്ചു തരും. അതിൽ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാം കേട്ടോ. മെയിൻ റോഡിൽ തന്നെയാണ് വരുന്നത്. അതായത് കൊണ്ടോട്ടി അരീക്കോട് റോട്ടിലുള്ള മെയിൻ റോട്ടിൽ തന്നെയാണ് വരുന്നത്. ബസ്സിനാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരം പത്ത് മിനിറ്റ് കൂടുമ്പോൾ ബസ് വരുന്നുണ്ട്, ബസ്സുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ബസ്സിൽ കയറിയിട്ട് അങ്ങനെ വന്ന് നമ്മളുടെ ഷോപ്പിന് മുന്നിൽ ഇറങ്ങാം.